ഞങ്ങൾ എല്ലാരും കൂടെ ഒരു സ്ഥലത്ത് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിലേക്ക്.
One two three. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. കരടിയുള്ള നാട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey!
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കരങ്ങളിലോ പൂന്തോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം.
ഇവരൊക്കെ കൂലിക്ക് വെച്ചേക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടെ ഒരു സ്ഥലത്ത് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിലേക്ക്. കുളിക്കാൻ പോവുകയാണ് guys.
കുളിക്കാൻ മാത്രമല്ല, അപ്പൊ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നതും അവിടുന്നാണ്.
അതെ
അപ്പൊ നമ്മൾ ഫുഡൊക്കെ സെറ്റാണ്.
അതെ, കൊറേ കവറുണ്ട്.
അപ്പൊ അപ്പൊ എല്ലാരും കൂടെ ഞങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. കരടിയുള്ള നാട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
അതെ,
കരടീനെ ഞങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾ ലൈവായിട്ട് കാണിച്ചു തരുന്ന.
കാണിച്ചു തരാം.
കുളിച്ചിട്ട് മാറാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കുളിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കഴിക്കാനുള്ള ഫുഡ് എടുത്തിട്ടുണ്ട്.
അതൊന്നല്ല എടുത്ത് മൊത്തം. എന്നിട്ടാണ് അവിടെ ഒന്ന് ചോദിച്ചത് സാധനം ഉണ്ടോന്ന്.
പിന്നെ നമ്മൾ കഴിച്ചതിന്റെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കവർ എടുത്തിട്ടുണ്ട്.
ആര്? ഇതാ ഈ മനുഷ്യൻ.
നമ്മൾ കുളിച്ചിട്ടാണോ കഴിക്കുന്നത്, കഴിച്ചിട്ടാണോ കുളിക്കുന്നത്?
കുളിച്ചിട്ട് കഴിക്കാം.
കുളിച്ചിട്ട് വിശപ്പല്ലോ.
കുളിച്ചിട്ട് കുളിച്ചിട്ട് നമുക്ക് കുളിച്ചോണ്ട് കഴിക്കാം.
ആ അതെ.
ആ, അതാണ് രസം, കുളിച്ചോണ്ട് കഴിക്കാം.
ബിഗ് ബോസ്, ഞങ്ങളിപ്പോ കുളിക്കാൻ പോവാണ്.
ഞാൻ ബിഗ് ബോസ്
അപ്പോ എന്താന്നറിയില്ല, വെള്ളം ഉണ്ടാവണം അല്ലേ?
ഇത് മുകിലിന്റെ
മതിയായിരുന്നു.
ഉണ്ടായ മതി.
ഷഡ്ഡിയാണ്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
Hey, swing those hips around. Can't stop.
വിശക്കുന്നു ഗൈസ്, വിശക്കുന്നു വിശക്കുന്നു.
വിശക്കുന്നു. സമയം ഒന്ന് കാണിച്ചു കൊടുത്തേ.
സമയത്ത് അവിടെ രണ്ട് അഞ്ച്.
നിങ്ങളെ വെയിറ്റ് ചെയ്തതാ. ആ പോവാം.
ഓ my God,
ദേവുന്റെ ആദ്യത്തെ സ്കൂള്.
എന്റെ ക്ലാസ്. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു.
മക്കളെ വയ്യ, മക്കളെ കേറ്റ കയറാനൊന്നും വയ്യ, അല്ല ഇറക്കിറങ്ങാനൊന്നും വയ്യ.
ഒരമ്മൂമ്മ വരുന്നുണ്ട് വടിയും കുത്തി. നടക്കാൻ വയ്യാത്തോണ്ടാണ്, വേറൊന്നല്ല.
നീ
പിടിച്ച് പിടിച്ച് ഉണ്ണോളിച്ച് ഇപ്പൊ തന്നെ താഴത്തെ.
ചേട്ടൻ തന്നരുത്. കണ്ടോ, ഈ വെള്ളം പോകുന്ന പൈപ്പാണ് കേട്ടോ.
ഓ ധാരാളം
ഓരോ ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം, കുടിവെള്ളം
കുടിവെള്ള പൈപ്പാണ്.
ഇത് കുടിവെള്ള പൈപ്പാണ് ഫ്രണ്ട്സ്. എന്ന് വെച്ചാല് മോളെന്ന് വരുന്നതാണ്, പുഴയുടെ മോൾ ഭാഗത്ത് നിന്നിട്ട പൈപ്പാണ്.
നമ്മളിപ്പോ
ഈ ഭാഗത്ത് കിണറുകളൊന്നുമില്ല ആൾക്കാർക്ക്, ഭയങ്കര ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട്.
മാത്രല്ല പാറയല്ലേ, കിണറ് കുഴിച്ചാലും പാറയാണ്.
അപ്പം അവരുടെ കുടിവെള്ള സ്രോതസ്സാണത്. ഏറ്റവും ടോപ്പിന്ന് പൈപ്പ് ഇട്ടേക്കാണ്.
അപ്പത്തേക്ക് തീറ്റ
ആ ഓള് വന്നപ്പോ തന്നെ വിശന്നിട്ടുണ്ട്, ആരൊന്നും കഴിച്ചില്ല.
ഫ്രണ്ട്സ് വന്നപ്പോ വന്ന്
സമയം രണ്ടരയായി.
വിശന്നിട്ടാ മുതലാളി.
പഴയ നീന്തൽ വിദഗ്ധനാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്.
പണ്ട് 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 നെടുങ്കയത്തിയ മുങ്ങിയ ആളാണ്.
ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റായി.
ആ ഇപ്പോഴാണ് പൊങ്ങണത് എന്നിട്ട്.
ഇപ്പൊ ഇപ്പൊ അപ്പാപ്പി ഇവിടെ ഇരിക്കാൻ വന്നതാണ്, കുളിക്കാൻ വന്നതല്ല.
ഇപ്പൊ കാല് പൊങ്ങില്ല. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്.
ക്രെയിൻ ക്രെയിൻ.
കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം കുരങ്ങ് കരങ്ങളിലോ പൂന്തോ
ആ devu ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കാ. ദേവുവിനെ കേറാൻ പേടിയാണ്. ഇതൊരു മരാണ്.
പപ്പ പപ്പ നോക്ക്,
തെന്നരുത് ട്ടോ, തെന്നലുണ്ടോ?
തെന്നലുണ്ട് തെന്നലുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
പാറ തെന്നലുണ്ട് ട്ടോ. മോൾ അവരങ്ങോട്ട് പോയി അങ്ങേ അറ്റത്തോട്ട് തണലത്തോട്ട് പോവാനും. പിന്നെ തണല് മാത്രല്ല, ഇവിടെ ആഴമുണ്ട് കേട്ടോ. പക്ഷെ കണ്ട ആഴമില്ലാത്ത പോലെ തോന്നുമെങ്കിലും നല്ല ആഴമുണ്ട്. അപ്പൊ അവരങ്ങോട്ട് പോയേക്ക, ആഴം കുറഞ്ഞ സ്ഥലത്തേക്ക് പോയേക്കാണ്.
കവറിന് മുട്ടിട്ടു. ഇനി വെള്ളത്തിൽ മുക്കിയാൽ മതി വെറുതെ. മുന്തിരി കഴുകുകയാണ്. മുന്തിരി കവർ വാങ്ങിയിട്ട് നല്ല വെള്ളം, തെളിനീര് പോലത്തെ വെള്ളം.
ഫ്രണ്ട്സ്, ആ മല
ഫ്രണ്ട്സ്, ആണ് ആ മലയുടെ മുകളിലാണ് ഞങ്ങൾ ഇറങ്ങി വന്ന റോഡ് കിടക്കുന്നത്. ഇതാണ് അവിടെ, അതിൻ്റെ താഴെയാണ് ഞങ്ങളിവിടെ. ഇത് വരും.
പാപ്പൻ പാപ്പൻ. ഫ്രണ്ട്സ്, ഇവിടുത്തെ കറക്റ്റ് ആഴമാണ് ഇത്രേ കണ്ടോ, അവൻ നിൽക്കുന്ന അത്രയാണ് ആഴം.
ക്ലിയർ.
ഇല്ല,
വേറെ ലോകം.
കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
നമുക്ക് ശരിക്കും നീന്തൽ പഠിച്ച പോലെ
ദേവുന് നീന്തൽ അറിയില്ല കേട്ടോ. ദിയമോക്ക് നീന്താൻ അറിയാം.
അനങ്ങാതെ.
ഏ എന്നെ പിടിക്കില്ല. ആഴാണ് ആഴാണ്.
ജിജോനെ ഓടും അപ്പൊ ആളല്ലേ.
ആ റെഡി. ആ
ഇങ്ങോട്ട് ആരുണ്ട് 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 ആരുണ്ട്? അയ്യോ,
ഈ വീഡിയോ ആദ്യമം കാണുമ്പോഴുള്ള അവസ്ഥ
അവസ്ഥയാണ് അത്. ഈ ഗൂഗിൾ ഇതിട്ട് അല്ല, ഈ ഗൂഗിൾ ഇട്ട് ചേട്ടൻ മുങ്ങിയത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
അതാ അച്ചച്ചൻ അച്ചച്ചൻ. അമ്മ അവിടെ ആളുണ്ട്. ഓയ് ഹായ് ഓയ് ഹായ് ഓയ് ഹായ് ഓയ് ഹായ് ഓയ് ഹായ്. അതാ അച്ചച്ചന് നീന്താൻ അറിയാലേ.
അതാ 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 മലന്ന് നീന്തുന്നു, മലന്ന് മലന്ന് അതാ മലന്ന് നീന്തുന്നു അച്ഛൻ. ആ പോട്ടെ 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 പോട്ടെ. ആ ഇനി മതി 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 അപ്പാവി മതി. അപ്പാവി കുറച്ച് വെള്ളം കുടിച്ചു. കേട്ടോ മായണ്ടി തണ്ണിക്കുളം.
ഇതൊന്ന് ജലാസനം.
അയ്യോ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി.
ഫ്രണ്ട്സ്, അടുത്തതായിട്ട് ഉണ്ണിമോൾ നീന്താൻ പോവാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഇത്ര നേരമായിട്ട് പുഴയിൽ ഇറങ്ങിയിട്ടില്ല. എന്റെ തല ചൂടായിട്ട്
അല്ല ചൂടാവും, അതാണ്. അവിടെ ചെന്നിട്ട് ഇറങ്ങി പോയിട്ട് ചെല്ലു.
ഇരിക്കാനൊരു ഇരിപ്പ്.
പുഴയിലോ ഫ്രണ്ട്സ്? diya devu കല്ലുമ പിടിച്ച് നീന്തുന്നു ഫ്രണ്ട്സ്.
ഞാൻ ദിശ മാറിപ്പോയി അങ്ങോട്ട്. അമ്മ ഞാൻ കാറ്റടിക്കുമ്പോ തലയിൽ വെള്ളം.
ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഭയങ്കര കുളിയിലാണ്. അപ്പം ക്യാമറ ചൂടായി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം തണലത്ത് കൊണ്ടുവെക്കട്ടെ കേട്ടോ. അവരെല്ലാവരും കുളിക്കാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് ഒന്നുകൂടി ഞങ്ങൾ
യാ തുറന്നോ? യാ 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 ഫ്രണ്ട്സ്, ദമ്മ പൊട്ടിക്കാണ് ഫ്രണ്ട്സ്. ഇത് ബൊഫെ പോയി. യാ
ആണ്
പ്രായമുള്ള ആൾക്കാർക്ക് ആദ്യം കൊടുക്കണം.
ഗണപതി
അപ്പം
തൽക്കാലത്തേക്ക് വിളമ്പാൻ നാളെ മാറ്റിയിട്ടുണ്ട്.
ആ
ഞാൻ ഗ്യാപ്പ് സൂപ്പർ.
ഇതിലെ പ്രത്യേക ഒരു വൈബാണ് അല്ലേ? ആ കുന്നുകൾ താഴെ വന്ന് പുഴയുടെ അരികിൽ വന്ന്.
പിന്നെ പുഴയിൽ പിന്നെ നമ്മൾ ഒരു സാധനം ഈ പ്ലാസ്റ്റിക് ഒന്നും ഞങ്ങൾ ഇട്ടല്ല കേട്ടോ ഫ്രണ്ട്സ്, ഒന്നും ഞങ്ങൾ ഇട്ടല്ല.
അന്ന് ഞങ്ങൾ
ഞങ്ങളെ കൊണ്ടുവന്ന എല്ലാ പ്ലാസ്റ്റിക്കുകളും ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ പഞ്ചായത്തിന് കൊടുക്കുന്നതാണ് ഡിസ്പോസ് ചെയ്യാനായിട്ട്.
അത്
യാ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും റോഡ് ചുറ്റും ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളുണ്ടോ?
devu
ഫ്രണ്ട്സ്, ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങള് കൈ കഴുകുന്നവര് വേസ്റ്റ് ഞങ്ങൾ ഈ കവറിലാട്ട് ഇട്ടേക്കുന്നത്.
അവിടെ കൈ കഴുകുന്നു. വിളിച്ചോ? ആ devu അവിടെ മീനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണേ.
യെസ്, കിട്ടില്ല. നൈസ് ചെറിയ മീനെ കിട്ടി.
മീൻ കിട്ടില്ല, മീന് കിട്ടി.
അച്ചച്ചാ മീന് കയ്യില് മീന്.
ഐക്കൂറ.
ഞാൻ അങ്ങനെ ഒഴുക്കി വിടും, കാണട്ടെ. ഒഴുക്കി വിടും.
പോയി പോയി
പാഞ്ഞി.
ബാക്കിയുള്ളത് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
പറയാൻ പറ്റില്ല, ഇനിയിപ്പോ
പറയാൻ പറ്റില്ല, ഞങ്ങള് കുളിയൊക്കെ കഴിയുമ്പോ പിന്നെ വിശന്ന് കഴിഞ്ഞ് ഞങ്ങള്
ഇവിടെ തന്നെ തിന്നു.
സോപ്പ് എടുക്കാൻ മറന്നു ഞങ്ങള്.
സോപ്പ് എടുക്കാൻ ഞങ്ങൾ മറന്നു.
ഞാൻ ഏല ഇട്ട് കുറച്ച് കഴിക്കുകയും അവിടെയൊക്കെ ഫ്രണ്ട്സ് ഇവിടെ ആൾക്കാർ വന്നതിന് മുമ്പ് വന്നുള്ള ആൾക്കാരൊക്കെ സ്നഗ്ഗി എല്ലാം ഇവിടെ ഉപേക്ഷിച്ചാ പോയേക്കുന്നത് ഫുള്ള്. അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കൊടുത്തൊക്കെ പണ്ട് കഴിച്ച ആൾക്കാരെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കവറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ നമ്മളെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ അടിപൊളിയായിട്ട് നിൽക്കും. അതെ അതെ സത്യം. ഇവിടെ കിടക്കുന്നത് സ്നഗ്ഗി. ആൾക്കാർ വന്ന് പോണ വരെയുള്ള അതേ ഉള്ള ആൾക്കാർക്ക്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒന്നുമില്ല.
അവിടെ നിന്ന് ഇങ്ങനെ കെട്ടി നിർത്തുമ്പോഴേ ചെറുതാവുമ്പോ പ്രൊജക്ട് കൊണ്ട് അക്കരയ്ക്ക് പോകണമെന്ന് പോരും.
ഗൂഗിൾസ് ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ചാടാനാണ്, ഇവിടെ ചെക്കന്മാരുണ്ടാവും. വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നു ഗൈസ്. കാല് നിലത്ത് മുട്ടുന്നില്ല.
രണ്ട് വിരലും മേലെ തുഴയണല്ലേ.
രണ്ട് വിരലുകൊണ്ടാണ് തുഴയുന്നത്.
ഞാൻ കല്ല് പെറുക്കിക്കൊണ്ട് വെറുതെ ഉള്ള അല്ല എന്താ വെള്ള
എന്തിന്റെ കല്ല്? കുഴങ്കല്ല്.
ഞാൻ വെള്ള ഉരുളക്കല്ല്
നമ്മളുണ്ട്. ഇവര് മുങ്ങാൻ പോവാണ്.
അവിടെ
ആരാണോ ഏറ്റവും
രാവിലെ രാവിലെ
ഇങ്ങോട്ട് ആളുണ്ടേ.
കൂടുതൽ മുങ്ങി കിടക്കുന്നത് അവർക്ക് പ്രൈസ് ഇല്ല.
ഇല്ലല്ല പോയില്ല. അതവിടെ.
റെഡിയാണോ? എല്ലാരും റെഡിയാണോ?
Ready ready ready.
അവിടെ അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്, അവര് മുങ്ങാ. ആ ഇനി എല്ലാരും കൂടെ മുങ്ങിക്ക്. ദിയമോളെ കാണില്ല, ദിയമോളെ കുറച്ചും ഇങ്ങോട്ട്.
ത്രീയില് മുങ്ങണം, ത്രീയില് മുങ്ങണം. Ready one two
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ ദിയമോളെ, അവിടെ നിന്നോ. എങ്ങനെ എണ്ണണ്ടേ? ഒന്ന് രണ്ട് അങ്ങനെയാണോ അതോ സ്പീഡിൽ എണ്ണോ അല്ലേ?
One two three one two three പറഞ്ഞേ.
ആ ആ റെഡി, വൺ ടു ത്രീ.
അതിൽ സ്പീഡിൽ എണ്ണിക്കോട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ്.
പത്തൊമ്പത്. ഇത് ഏഴായിട്ടുള്ളൂ. നാപ്പത്താറ്.
ദിയമോള് മുപ്പത്തി ആറൊക്കെയാണ്. ഇവര് രണ്ടുപേരുടെ മുന്നേ ദിയമോളാണ്. മുപ്പത്ത മുപ്പത്താറോ മുപ്പത്തഞ്ചൊക്കെയാണ്. സി ഏ സി ആ ആ മൂന്നാ
ഈ പെപ്സി അവിടെ കിടക്കുന്നു. തടു
മോള് പ്രാക്ടീസ് ചെയ്യണം.
നാലാം സ്ഥാനം ദിയമോള്.
പോന്ന് തോന്നുന്നു. അത് നിങ്ങളെല്ലാരും മുങ്ങി.
മുകിൽ മുങ്ങിയിട്ടേ ഇല്ല.
മുങ്ങി മുങ്ങിട്ടില്ല. ഞാൻ അവിടെ കൗണ്ട് നിൽക്കായിരുന്നു.
അതാണ് ഇവിടെ നിന്നിട്ട് പല്ലിന് നടക്കുന്ന കാണുന്നത്. ഞാനേ ഒരു കല്ലെടുത്ത് പൊക്കിട്ടോ പൊങ്ങാതിരിക്കാൻ വേണ്ടി.
ഇല്ല, ഇപ്പൊ ആകെ തന്നെ ഞാൻ കുളിരില്ല
കാലിങ്ങനെ പൊങ്ങി.
കാണുന്നുണ്ടോ?
റെഡി.
ആ ശരിയാ.
ഓക്കെ.
ഫ്രണ്ട്സ്, ഇവിടെ ഫോട്ടോഷൂട്ടാണ്. നിക്ക് നിക്ക് നിക്ക്. ഇവരൊക്കെ കൂലിക്ക് വെച്ചേക്കുന്നതാണ്. ഇവരൊക്കെ കൂലിക്ക് നിക്കണേ. യാ അർജു ചാടിയ ഫോട്ടോ.
പോരാ.
കണ്ണടക്കല്ലേ, കണ്ണടക്കല്ലേ, കണ്ണ് തുറന്നേക്ക്.
വാട്ടർ സർവീസ് വളരെ മോശം.
എന്റെ മേളില് കയറാൻ പോവാണ് അർജു. ആ ചേട്ടൻ, ആ
ഇല്ല.
സാധിക്കില്ല. ആ എടുത്തോ.
ഇതാ പതുക്കെ ചേരിഞ്ഞോട്ടോ. മുമ്പിക്ക് മുമ്പിക്കല്ല, റൈറ്റ്.
മുണ്ടിക്കല്ല, ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക്.
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ചെരിഞ്ഞ് പതുക്കെ ചെരിഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് പറയിട്ടോ. റെഡിയാണോ?
ആ ഞാൻ റെഡിയാ.
ആ പതുക്കെ ചെരിഞ്ഞോ.
Ready, one two three go.
അവരെല്ലാം.
ഭയങ്കര ആളുള്ളടത്ത് പോയി നിൽക്കുകയാണ്.
ഞങ്ങളപ്പോ ഡ്രസ്സൊക്കെ മാറി പോവാൻ നിക്കാണ്. വൈകുന്നേരം ആയില്ലേ? നാലരയായി, നാലരക്കായി.
കുളിയൊക്കെ കഴിഞ്ഞ് ആകെ തണുത്തിരിക്കണം. തണുപ്പ് പറഞ്ഞാ നല്ല തണുപ്പ്.
നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ് ഫ്രണ്ട്സ്, ഞങ്ങൾ കൊണ്ടുവന്ന വേസ്റ്റൊക്കെ കവറിലാക്കി തിരിച്ചു കൊണ്ടുപോവാണ്.
അതെ, ഒരെണ്ണം പോലും ഇവിടെ ഉപേക്ഷിച്ചില്ല ഞങ്ങൾ.
പോയാലോ?
ഒന്നുമില്ലല്ലോ എടുക്കാൻ, എന്തിനെടുക്കണോ?
ഇല്ല, ഒന്നുമില്ല.
ബാ പോവാ. ഇനി ഞങ്ങക്ക് ഒരു കുന്ന് കേറാണ്ട് ഗൈസ്. അവിടെ ചെന്ന് കൈ പിടിക്കണ്ട.
നമ്മളെ കൈ പിടിച്ചോട്ടോ.
ആരാ കുക്കർ എടുത്തേ?
കുക്കറാരെടുത്തേ?
ആ അപ്പൊ
കടന്നോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ കുന്ന് കയറി മുകളിലെത്തിയ ഒരു വിധത്തിൽ.
എങ്ങനെയുണ്ട്?
നല്ല രസം വെള്ളം കുടിക്കാൻ. ഇത്ര നേരമായിട്ട് ഞാൻ ഇപ്പോഴായിരിക്കും വെള്ളം കുടിച്ച ആ കുന്ന് കേറിയപ്പോ.
അങ്ങനെ വെള്ളം കുടിക്കരുത്, ശ്വാസം മുട്ടും. അങ്ങനെ നിന്റെ കണ്ണ് ചെമ്പോത്തിന്റെ കണ്ണ് പോലെ ആയത്.
കണ്ണ് തുറന്നിട്ടേ.
വെള്ളം കയറി കണ്ണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് പുഴയിലൊക്കെ പോയി കുളിച്ച് ഞങ്ങളൊരു വലിയ കുന്നൊക്കെ കയറി വന്ന്.
ഫുഡൊക്കെ കഴിച്ചു.
അതെ, ഫുഡിന്റെ
അതെ
ഫുഡ് കഴിച്ച്
വേസ്റ്റ് ഒക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട് കറക്റ്റ് ആയിട്ട്.
അതെ, ആ ഇനി ഞങ്ങള് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല അത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ bye.
Bye bye.
കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.